പ്രാപ്പൊയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 2 ദിവസങ്ങളിലായുള്ള കലോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം നടന്നു. This news is brought by
Apsara jewellery, മേലെ ബസാർ, cherupuzha.
Prappoyil government higher secondary സ്കൂളിൽ 2 ദിവസങ്ങളിലായുള്ള കലോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം നടന്നു. വാശിയേറിയ മത്സരത്തിൽ ആദ്യ ദിനം LP, UP, high school, higher secondary വിഭാഗങ്ങളിലായി ലളിതഗാനം, ശാസ്ത്രീയ സംഗീതം, നാടൻപാട്ട്, ദഫ്മുട്ട്, സംഘനൃത്തം തുടങ്ങിയ മത്സരങ്ങളാണ് അരങ്ങേറിയത്.
പാടി മോടി ശ്രീയാനു മാറു മാറുമൽ സ്വാമി അടിക്കാമോ അടിക്കടിയാറുമൽ സ്വാമി പാടി മോടി ശ്രീയാനു മാറു മാറുമൽ സ്വാമി അടിക്കാമോ അടിക്കടിയാറുമൽ സ്വാമി പാടി തിങ്ങ തിങ്ങ ആണ്ടാതിങ്ങ തിങ്ങ തത്തമ്മ വിച്ചിങ്ങ താളം തരികിട വട്ടും കളിയും പഠിപ്പിച്ച സരസ്വതി ചെറുപ്പത്തിൽ മോടി.
കലോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം പ്രശസ്ത യുവ പിന്നണി ഗായിക കെ എസ് രേഷ്മ നിർവഹിച്ചു.
മാതിരി ഒരു കലോത്സവത്തിൽ വരുമ്പം ഈ പാരന്റ്സ് ടെൻഷൻ അടിക്കുന്ന ഒരു വിഷമമുണ്ടല്ലോ. അപ്പോൾ അവരിങ്ങനെ കൂട്ടി വന്ന് ഇവിടെ വരുമ്പോഴത്തേക്ക് ലാസ്റ്റ് കോളാണ്. അതായത് വീട്ടിൽ പണിത്തിരക്കുള്ളത് കൊണ്ട് അച്ഛനും അമ്മയ്ക്കും കൂട്ടി വരാൻ പറ്റില്ല. അപ്പൊ അമ്മയാണ് കൂട്ടി വരാം. അങ്ങനെ വന്നപ്പോൾ പണിത്തിരക്കുള്ളത് കൊണ്ട് ലാസ്റ്റ് കോള് വിളിക്കുമ്പോഴാണ് ഞാൻ ഈ സ്റ്റേജിന്റെ ബാക്കിൽ എത്തണേ. അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്, അച്ഛൻ ബാക്കിലുണ്ട്. അപ്പോൾ ടീച്ചർ ലാസ്റ്റ് കോൾ അനൗൺസ് ചെയ്യാം. ഞാൻ വേഗം ഓടി കതച്ച് ഈ സ്റ്റേജിന്റെ ബാക്കിൽ വന്ന് നിൽക്കുമ്പോൾ എന്റെ ടീച്ചർ, നിഷ് ടീച്ചർ, അന്ന് ഇവിടെ തന്നെയായിരുന്നു ജഡ്ജസ്. ഞാൻ കാണുന്ന കുറെ അധ്യാപകരൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ എനിക്ക് ഒരുപാട് നൊസ്റ്റാൾജിയ ഉണ്ട്. ഒരുപാട് കുറെ ടീച്ചേഴ്സിനെ, James sir, Saji sir, Rajesh sir, Rajesh സാറിനൊക്കെ ഒരുപാട് ഫാൻസ് ഉണ്ടാവും നിറയെ സ്കൂളിൽ. രണ്ടാമത്തെ കൊല്ലം ഇതേപോലെ ലളിതഗാനത്തിന് കഥ പറയാനും ഞാൻ മത്സരിച്ചു.
അപ്പോൾ ബി ഗ്രേഡ് ആയിരുന്നു സബ് ജില്ലയിൽ ലളിതഗാനത്തിൽ. മൂന്നാമത്തെ കൊല്ലം അച്ഛൻ എന്നെ ക്ലാസിക്കലായിട്ട് പഠിപ്പിക്കാൻ വിട്ടു. അന്ന് എനിക്ക് സബ് ജില്ലയിൽ ശാസ്ത്രീയ സംഗീതത്തിലും ലളിതഗാനത്തിലും ഫസ്റ്റായി ഞാൻ. അങ്ങനെ കുറേ കുട്ടികളുണ്ടാവും. അപ്പോൾ എല്ലാ കുട്ടികളെയും അവരുടെ കഴിവ് മനസ്സിലാക്കി ഇനിയും ഇതുപോലെ സപ്പോർട്ട് ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രാപ്പോയി സ്കൂളിൻ്റെ കലോത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ അറിയിക്കുന്നു.
പ്രിൻസിപ്പൽ കെ വി സജി സ്വാഗതം പറഞ്ഞു.
ഇന്നലെ ഈ വേദിയിൽ നടന്നത്. പ്രത്യേകിച്ച് നൃത്ത ഇനങ്ങൾ, സംഘനൃത്തം ഒക്കെ സംസ്ഥാനതല മത്സരത്തിലൊക്കെ കാണുന്നത് പോലുള്ള വളരെ മികച്ച മത്സരമാണ് ഇവിടെ ഈ school വേദിയിൽ നടന്നത്. അതുപോലെ തന്നെ പല നല്ല ഗായകരും ഒക്കെ അവരുടെ കഴിവുകൾ തെളിയിച്ച് കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും ഒക്കെ കയ്യടി വാങ്ങി നല്ല വിജയം കരസ്ഥമാക്കിയിട്ടുണ്ട്. അത് ഈ കലോത്സവത്തിനായി കുറെ അധികം ആളുകൾ വളരെ മികച്ച പരിശ്രമം നടത്തിയതിന്റെ ഫലമായിട്ടാണ് നല്ല നിലവാരമുള്ള പരിപാടികൾ തന്നെ അവതരിപ്പിക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്.
PTA president K C Lakshmanan അധ്യക്ഷത വഹിച്ചു.
17 കുട്ടികൾ രജിസ്റ്റർ ചെയ്യുകയും അതിൽ 10ഓളം കുട്ടികൾ ആ പരിശീലന ക്യാമ്പിൽ പങ്കെടുത്തു. പരിശീലനം കഴിഞ്ഞ് അവർ പരിപാടി അവതരിപ്പിക്കുമ്പോൾ ഞാൻ തന്നെ ശരിക്കും അത്ഭുതപ്പെടുന്ന നിലയിലാണ് നമ്മുടെ ഈ സ്കൂളിലെ ഒരു കുട്ടി അവന്റെ നാടകത്തിലുള്ള അവന്റെ അഭിനയ ശേഷി പ്രകടിപ്പിച്ചത്. അങ്ങനെ നമ്മുടെ നാട്ടിലെല്ലാം ചിലപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പോൾ മഹാനടന്മാരായ സിനിമാ രംഗത്തും ചലച്ചിത്ര രംഗത്തും നാടക രംഗത്തുമുള്ള മഹാനടന്മാരെ പോലെ കഴിവുള്ളവരാണ് എന്നല്ല, ഈ മമ്മൂട്ടിയെ പോലെ അല്ലെങ്കിൽ തിലകനെ പോലെ അഭിനയ ശേഷി ചിലപ്പോൾ ഉണ്ടാവുന്നില്ല. പക്ഷേ ഈ കുട്ടികൾ നല്ല ശേഷിയുള്ള കുട്ടികൾ നമ്മുടെ ഈ പ്രദേശത്ത് നമ്മുടെ വിദ്യാലയങ്ങളുണ്ട്. അവരെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ചുമതല. എഴുതാൻ ശേഷിയുള്ള, കവിത എഴുതാൻ കഴിവുള്ള, കഥ എഴുതാൻ കഴിവുള്ള, അല്ലെങ്കിൽ മറ്റു ഉപന്യാസം എഴുതാൻ കഴിവുള്ള നിരവധി കുട്ടികൾ നമ്മുടെ പ്രദേശത്തൊക്കെ ഉണ്ടാവും. അവരെ കണ്ടെത്തി അവരുടെ ഉള്ളിലുള്ള സർഗവാസനയെ തേച്ചു മിനുക്കി പരിപോഷിപ്പിച്ചെടുക്കുക എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഈ
Headmaster K V Rajan, SMC chairman James Emmanuel, PTA vice president M Aliyarkutty, mother PTA president Leena Ajeesh, അധ്യാപകരായ ലീന ജോസ്, സോജൻ O P, Jomesh John, P K Ramachandran, Abhinav Thoppil, C K Rajesh എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധങ്ങളായ കലാമത്സരങ്ങൾ അരങ്ങേറി.
പാറി നടന്നില്ലേ, പാവം ചിറകുകൾ തളരില്ലേ.
ഒന്ന് ക്ഷമിച്ചൂടെ എന്നോട്?
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.